രാത്രി ഒരുക്കി വെച്ച വിഷു കണി രാവിലെ എല്ലാവരും വളരെ സന്തോഷത്തോട് കണ്ടു. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ കണി കണ്ട എല്ലാവർക്കും സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ. അപ്പോൾ വിഷുക്കണി കണിയൊക്കെ എടുത്തു. അതിനുശേഷം ഉച്ചയ്ക്ക് ഞങ്ങൾ സാധാരണ ചോറും കറിയും സാമ്പാറൊക്കെയാണ് വെക്കാറ്, കൂട്ടുകറി അങ്ങനെയെല്ലാം. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ബിരിയാണിയാണ് വെച്ചത്. അപ്പോൾ ബിരിയാണി ഉച്ചയ്ക്ക് കഴിച്ചു. ബിരിയാണി മാത്രമല്ല, സൈഡ് ഡിഷായിട്ടും പിന്നെ എന്താ പറയുക, ബിരിയാണി പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ എവിടെയും പോയിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതെല്ലാം ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഹംദാൻ ഞാൻ ട്യൂഷൻ എടുക്കുമ്പം തന്നെ എടുക്കുന്ന സമയത്തൊക്കെ ഹംദാനും യാസിനും പിന്നെ യാസിനും യാസറും പറയും, ആ വിഷുവിന് വരാമെന്നൊക്കെ പറയും. അങ്ങനെ പിന്നെ പ്രതീക്ഷിച്ചില്ല, യാസിൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഹംദാനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വിഷു ആയിരുന്നതിന്റെ ഉച്ചയ്ക്ക് ഡൊങ്കിളും ഇങ്ങനെ ഭയങ്കരമായിട്ട് കുരക്കുക. അപ്പോൾ എന്താ കുരക്കുന്നതെന്ന് വെച്ചാൽ ഗേറ്റിന്റെ അടുത്ത് ഡെങ്കിളീന്റെ പുറം തന്നെ ഞാനും ഇങ്ങനെ നടന്നു പോയി. അപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്, അല്ല ഇതാ ഹംദാൻ വന്നിരിക്കുന്നു. അങ്ങനെ ഹംദാൻ പിന്നെ കുറച്ച് സമയം വീട്ടിൽ ചിലവഴിച്ചു. അപ്പോൾ അവന് ഉച്ചയ്ക്ക് ഭക്ഷണം എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ ഞാൻ വാക്ക് പാലിച്ചു, ആര് വാക്ക് പാലിച്ചില്ല, യാസിനും യാസറും വാക്ക് പാലിച്ചില്ല എന്നാണ് ഹംദാൻ കണ്ടപ്പാടെ പറഞ്ഞത്. അപ്പോൾ ഹംദാന്റെ കൂടെ ഹംദാന്റെ ഒരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു.
എടാ ഹംദാന, വാ വാ വാ, എടാ ഞാൻ പ്രതീക്ഷിച്ചില്ല.
അങ്ങനെ കുറച്ച് സമയം വൈകുന്നേരം വന്നത് കുറച്ച് സമയം അവർ വീട്ടിൽ ചിലവഴിച്ചു. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, വൈകുന്നേരം ആയതുകൊണ്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
എന്തിനാ തുറക്കണ്ടിരിക്കുക.
അപ്പോൾ അത് കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷം ഹംദാനും സുഹൃത്തും അവർ മടങ്ങും.
എന്റെ അമ്മ അവൻ വിളിക്കുന്നു എന്നോട്. ഒറ്റ ഒറ്റ ഇട്ടടാ.